മുഖ്യമന്ത്രിക്ക് വേണ്ടിയും റീത്ത് വെച്ചു. അതേപോലെ എല്ലാ ഇവിടെ യൂണിയൻ മിനിസ്റ്റേഴ്സ്, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള MLAs, MPs എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ബോഡി റിസീവ് ചെയ്ത് നമ്മളിപ്പോൾ ആംബുലൻസിൽ റെനായ് ഹോസ്പിറ്റലിൽ വെക്കുന്നുണ്ട്, ഫ്രീസറിൽ വെക്കുന്നുണ്ട്. മറ്റന്നാൾ പൊതുദർശനവും ഫാമിലിയുടെ റിക്വസ്റ്റ് പ്രകാരം, because ഫാമിലിയിൽ നിന്ന് ഒരു ബന്ധു US നിന്ന് വരാനുള്ളത് കൊണ്ട് മറ്റന്നാൾ രാവിലെ 7 മണിനാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. വേറെ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ മീഡിയയെ അറിയിക്കാം. 7 മണിക്ക് ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് പൊതുദർശനം 9 മണി വരെ വെച്ചിട്ട് പിന്നെ ക്രിമേഷനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ബാക്കി കുറച്ചുകൂടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം.
നാളെ അപ്പോൾ ഫ്രീ ഇവിടെ തന്നെ ഹോസ്പിറ്റലിൽ തന്നെ?
പൊതുദർശനം ഇല്ല, നാളെ ഹോസ്പിറ്റലിൽ തന്നെ വെച്ചിരിക്കും.
ഇന്നിപ്പോൾ നേരെ
എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഫാമിലിയോട് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ, because അവരെല്ലാം ട്രാവലിംഗ് ആയിരുന്നു, ഡിസ്കഷൻ ഇതുവരെ ചെയ്തതിൽ എങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാവരെയും അറിയിക്കാം.
ഇന്നിപ്പോൾ റിനിയിലേക്ക്?
യെസ്, ഓൾറെഡി പോയി. ഫാമിലി സണ്ണും ഇവിടെ വന്നിരുന്നു.
CM അടക്കമുള്ള ആളുകൾ വരാനുള്ള സാധ്യത എന്തെങ്കിലും?
ആ ഡീറ്റെയിൽസ് നമുക്ക് അറിയിക്കാം. Okay, thank you.
ജില്ലാ കളക്ടർ NSK Umesh ബാബുവും ജനപ്രതിനിധികളും ചേർന്നാണ് ആ മൃതദേഹം സ്വീകരിച്ചത്. ക്രമീകരണങ്ങൾ പറയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സഹോദരൻ അമേരിക്കയിലുണ്ട്, അതുകൊണ്ടാണ് വെള്ളിയാഴ്ച വരെയുള്ള. എന്തായാലും നാട് കണ്ണീരോടെ ഹൃദയവേദനയോടെ ഈ കാഴ്ചകൾ കാണുകയാണ്. ഇത് ഇവിടുത്തെ മാത്രം കാഴ്ചയല്ല. വിജയ് നർവാളിന്റെ മൃതദേഹം എരിയുന്ന ചിതയടക്കം നമ്മൾ സങ്കടത്തോട് കണ്ടതാണ്. അങ്ങനെ നരാധമന്മാർ പോയിന്റ് ബ്ലാങ്കിൽ കൊന്നുകളഞ്ഞ നിരപരാധികൾക്ക് ഹൃദയാദരം അർപ്പിക്കുന്നു.